സ്വാമിയേ ശരണമയ്യപ്പ.
ശരണവഴിയിൽ ഇന്ന് നമ്മളോടൊപ്പം ഒട്ടേറെ ഹൃദ്യമായ അയ്യപ്പ ഭക്തിഗാന രചന നിർവഹിച്ച നമുക്കേറെ പ്രിയപ്പെട്ട ശ്രീ RK Damodaran സാറാണ്. ഉപമകളെ ഏറ്റവും നല്ല പുതുക്കി എഴുതി നിർത്തും, അത് ആളുകൾ മനസ്സിൽ ഓർമ്മ നിൽക്കും. അരവണപ്രിയനെ അയ്യപ്പ, ജാതിക്കതീതൻ എന്ന അയ്യപ്പ, ലംബോദരനുടെ സൂര്യന്റെ തിടമ്പിൽ, പിന്നെ പമ്പാഗണപതി, സ്തംഭാജലപതി, അങ്ങനെ ഓരോ എഴുത്തിലും കൊടുക്കാൻ പറ്റുന്ന ഈ പുതുമയുടെ ഒരു നിറച്ചാർപ്പ് തന്നെയാണ് അങ്ങയുടെ എഴുത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നിയിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ ഇപ്പൊ നമ്മള് ജീവിതം തന്നെ ഒന്ന് നോക്കുകയാണെങ്കിൽ പുതുമയില്ലാത്തതാണെന്ന് പറയാം. കാലത്തെണീറ്റാൽ നിങ്ങളുടെ ജീവിതം തുടങ്ങണ ഒരേപോലെ ആയിരിക്കും. കാലത്തെണീക്കുക, കുളിക്കുക, പല്ല് തേക്കുക, മറ്റേ ഇങ്ങനെ ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ നിങ്ങൾ എങ്ങനെയാണ് അതിനെ പുതുക്കുന്നത്? ഒരു ദിവസത്തെ ചിന്ത, ഒരു ദിവസത്തെ മാറ്റം, ഒരു ദിവസത്തെ ഭക്ഷണത്തിൽ തന്നെ ഇന്ന് ഇഡലി ആണെങ്കിൽ നാളെ ദോശ ഉണ്ടാക്കാൻ പറയും ഞാൻ ഭാര്യയോട്. ആ വൈവിധ്യം അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ പുതുമയിലല്ലാണ്ട് ഒരു ഷർട്ട് മാറ്റി ഇന്ന് വേറെ ഇട്ടോ, അങ്ങനെയല്ലാണ്ട് ബാക്കിയെല്ലാം നമ്മുടെ ഒരേ നവരസങ്ങളല്ലാണ്ട് ആടാൻ പറ്റില്ല. പത്താമത്തെ ഒരു രസം ഏത് ഗോപിയാശാനും ആടാൻ പറ്റില്ല. ഈ നവരസങ്ങളിൽ തന്നെ ഞാൻ എൻ്റെ മനോധർമ്മം പ്രയോഗിച്ചുകൊണ്ട് മാറ്റുകയാണ്. അപ്പൊ എൻ്റെ മനോധർമ്മം ഈ വാക്കുകൾ, ഈ കിട്ടുന്ന വാക്കുകളാണ്. സ്തംഭാജലപതി എന്ന് ഞാനൊരു വാക്ക് ഉപയോഗിച്ചു.
അതെ അതെ.
അപ്പം ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ ഈ പർവ്വതങ്ങൾക്ക് പണ്ട് ചിറകുണ്ടായിരുന്നു എന്നുള്ളൊരു കഥ ഇതിലൊക്കെ ഉണ്ട്.
ആ
അങ്ങനെയുള്ള മൈനാകത്തിന്റെ ചിറക് വെട്ടി എന്നൊക്കെ ഇന്ദ്രൻ വെട്ടി എന്നൊക്കെ പറയണം.
ആ
അപ്പൊ അവിടെ പിന്നെ തൊട്ടാണ് സ്തംഭിച്ചു പോയത്. അച്ഛ എല്ലാം എന്ന് വെച്ചാൽ ചലിക്കാത്തതെന്നുള്ള അതിനെ എടുത്തിട്ട് ആ സാധനത്തിനെയും ഈ മൈനാകത്തിന്റെ കഥയൊന്നും പറയാതെ സ്തംഭാജലപതി എന്ന് ഞാൻ ഉണ്ടാക്കണം.
അച്ചലമായി. അതെ.
ആ pamba എന്ന് കിട്ടിയതുകൊണ്ട് സ്തംഭ എന്ന് ഞാൻ വെച്ചിട്ട് ഒരു കോമ്പിനേഷനിൽ ഒരു വാക്ക് ഉണ്ടാക്കണം. ഇതിലേ പുതുമ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മറ്റേതെല്ലാം ഇപ്പൊ അയ്യപ്പൻ ശബരിമലയിൽ ഇരിക്കണതെന്ന് എനിക്ക് മാറ്റാൻ പറ്റില്ല, വേറെ മലയിലാണ് എന്ന് എനിക്ക് എഴുതാൻ പറ്റില്ല.
പിന്നെ ഇനിയും ഭവാനിൽ പാട്ട് നൽകൂ, അല്ലെ?
ആ ആ അത് ഗാനത്തെ കുറിച്ച് മാത്രമല്ല, ഈ അയ്യപ്പന്റെ കൾച്ചറിൽ തന്നെ അയ്യപ്പ പാട്ടും വിളക്കും കഴിച്ച് ആ കൾച്ചറുണ്ട്.
അത് ഗാനത്തെ കുറിച്ചുള്ള ഒന്നുണ്ട്.
അല്ലാണ്ട് ഞാൻ വെറുതെ പാട്ട് എഴുതി ഞാൻ ചിത്രം വരയ്ക്കണം, അതാണ് ഇനി എനിക്ക് ചിത്രം വരയ്ക്കാൻ തരണേന്ന് അങ്ങനെ അറിയില്ല. പാട്ടിന്റെ ഒരു ഇതാണ്. പാട്ട് എന്ന് പറഞ്ഞാൽ ശ്രുതി ചേരുന്നതാണ്. ശ്രുതി ചേരുന്ന ഒരു സംഭവമാണ് ഹാർമണി എന്ന് നമ്മൾ പറയും. സോഷ്യൽ ഹാർമണി, ഹാർമോണിയം എന്നല്ലേ നമ്മൾ പറയുന്നത്. ഇതെല്ലാം ഉണ്ടാവണം. ശബരിമലയിൽ അങ്ങനെയല്ലേ, മതവും ഇല്ല, ജാതിയില്ല, മനുഷ്യൻ ഇങ്ങനെ കൂട്ടും, നിങ്ങൾ എനിക്ക് വെള്ളം തരുന്നു, നിങ്ങളുടെ നിന്ന് ഞാൻ എടുത്ത് കഴിക്കുന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. ആ വിശ്വമാനവികത ഇങ്ങനെ വളരെ പ്രാവർത്തികമായിട്ട് കാണുന്ന ഒരേ ഒരു sannidhanam എവിടെയുണ്ടെന്ന് വെച്ചാൽ ശബരിമല അല്ലാതെ എവിടെയുള്ളത്. അപ്പൊ ആ തത്വമസി എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, ചിലപ്പോൾ സുമാർ അഴീക്കോടിൻ്റെ അടുത്ത് ചോദിക്കേണ്ടി വരും മിനിമം എങ്കിലും, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ അതിനെ പറഞ്ഞു കൊടുക്കാനുള്ളൊരു മാധ്യമം പാട്ട്, സംഗീതം, ശ്രുതി. അവന് കേൾക്കുമ്പോൾ ഇഷ്ടം, കാതിലേക്ക് വീഴുമ്പോൾ തന്നെ പതിക്കുന്ന മാത്രയിൽ മനസ്സിലേക്ക് പിടിക്കുക. അങ്ങനെ അയ്യപ്പനെ കൊണ്ടുവരിക, അയ്യപ്പനിലൂടെ മാനവികത കൊണ്ടുവരിക മനുഷ്യൻ.
അത് മാത്രം ഈ സെബസ്ത്യാനോസിനെ കുറിച്ചും തകൃതിത്താൻ തോട്ടത്തിൽ വാവരെ പറ്റ അതൊക്കെയും എനിക്ക് തോന്നുന്നില്ല മറ്റു പാട്ടുകളിൽ ആരെങ്കിലും അങ്ങനെയൊക്കെ എഴുതിയിരുന്നു.
അല്ല, എഴുതിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
അല്ല, അപൂർവമാണ്, നമുക്ക് ഏറ്റവും സുപരിചിതമല്ല.
ഈ ഇപ്പോ നിങ്ങൾ വാവരംഗമൊക്കെ എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ തകൃത്താൻ തോട്ടത്തിൽ പാത്തുമ്മ പറ്റൊരു എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് കേൾക്കാം.
പക്ഷെ ആൽബങ്ങളിലില്ല.
ആൽബങ്ങളിൽ വേണ്ട, ഞാനത് വായിച്ച് എൻ്റെ സംസ്കൃതിയിലേക്ക് കൊണ്ടുവരികയാണ്.
അതെ.
ഈ കൊച്ചുതൊമ്മന്റെയും സെബസ്ത്യാനോസിന്റെയും ഇപ്പോൾ ശബരിമലയിൽ നിന്ന് വരുന്ന ആളുകൾ ആലപ്പുഴയിലെ അർത്തുങ്കൽ വന്നിട്ടാണ് മാല ഊരുന്നത് ഇപ്പോഴുണ്ട്. അതിനെപ്പറ്റിയുള്ള ഒന്ന് പഠിച്ച് ലിങ്ക് ചെയ്ത് നോക്കിയപ്പോൾ ഈ ഇദ്ദേഹം പോളച്ചിറക്കൽ കൊച്ചുതൊമ്മൻ എന്ന ഈ ഇവിടുത്തെ ആളാണ്, ആ പരിസരത്തെ ആളാണ്. അങ്ങേര് ശബരിമലയിൽ പോകാൻ പറ്റാണ്ടായി കഴിഞ്ഞാൽ ഒരു കോൺട്രാക്ടറായിരുന്നു, കല്ലൊക്കെ ചുവന്ന് കൊണ്ടാണ് 1123 ശബരിമല കത്തിയതിന് ശേഷം. അതിനുശേഷം ഇങ്ങേർക്ക് പോകാൻ പറ്റാണ്ടായി കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം സ്വപ്നത്തിൽ കണ്ടപ്പോൾ അയ്യപ്പസ്വാമി പറയാണ്, എടാ സെബസ്ത്യാനോസിന്റെ അൾത്താരയിലും തന്നെ അവിടെ പോയാൽ മതി നീ, അവിടെയും ഞാൻ തന്നെ അല്ലേന്ന് ഇദ്ദേഹം സ്വപ്നത്തിൽ കണ്ടു എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ അദ്ദേഹം അവിടെ വെച്ച് അത് കണ്ട് മരിച്ചു, അല്ലെങ്കിൽ പിന്നെ പോയി. അപ്പൊ അതിന്റെ പേരിലാണത്രേ അവിടെ വന്ന് ഇന്ന് ഈ മാല ഊരുന്നുണ്ട് ഇപ്പൊ ഈ അവിടെ വന്നിട്ട് അർത്തുങ്കൽ പള്ളിയിൽ വന്നിട്ട്. അത് ഇത് കണക്ട് ചെയ്തിട്ട് വെറുതെ ഒന്ന് ഞാനൊന്ന് വെച്ചാണ് ഇന്നത്തെ നമ്മളുടെ ഈ ഇതിൽ മാനവികത കൊണ്ടുവരിക. അപ്പൊ അതിനെ വേറൊന്നുമായിട്ട് കണക്കാക്കുന്ന അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു മാനവികതയുടെ ഒരു പ്രതിപുരുഷനാണ്, ബിംബമാണ്, തത്വമസിയാണ് എന്നൊക്കെ പറഞ്ഞ വലിയ ഛാന്ദോഗ്യ ഉപനിഷത്താണ്. ഈ ഉപനിഷത്തിനെ ഒരു സാധാരണ മനുഷ്യർ പറഞ്ഞു കൊടുക്കുക വളരെ ഇത്. അത് എൻ്റെ മാധ്യമമായിട്ടുള്ള പാട്ടിലൂടെ പറഞ്ഞു കൊടുക്കുക. ഞാൻ പാലക്കാട്ടുകാരനാണ്, അപ്പോൾ ആ പാട്ടാണ് ഞങ്ങളുടെ മാധ്യമം എന്ന് പറയുന്നത്. അതിൽ കൂടെ കൊടുക്കുക.
അങ്ങനെ നിരവധി പാട്ടുകളിലൂടെ ഇനിയും അയ്യപ്പ ഭക്തിയുടെ പ്രചാരകനായി സന്ദേശവാഹകനായി തുടരാൻ അങ്ങേക്ക് ഈ ജന്മം സാധിക്കട്ടെ.
അയ്യപ്പനെ നമുക്ക് പ്രചരിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ.
ഇപ്പോൾ ഈയിടെ ഒരു സംഭവം ഉണ്ടായി. ഇളയരാജ സാറിന് ശബരിമലയിലെ അവാർഡ് കൊടുത്തു.
ഓ
അപ്പോൾ ഒരാൾ ചോദിച്ചു, എന്താണ് എത്രയുള്ള ആളുകൾ വേറെ ഉണ്ട്, എന്തിനാണ് ഈ ഇളയരാജ സാറിനൊക്കെ അവാർഡ് കൊടുക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരാൾ പറഞ്ഞു ഇത്രേ, ഈ ഇത് ഒന്ന് പ്രചരിക്കട്ടെ, അതിന് തമിഴ്നാട്ടിൽ പോവാം. ഞാൻ ചോദിച്ചു, ഈ അയ്യപ്പന്റെ പ്രചാരണത്തിന് തമിഴ്നാട്ടിലേക്ക് പോകണ്ട. തമിഴ്നാട്ടിൽ നിന്ന് MN Nambiar സ്വാമിയായിട്ട് വന്നിട്ടാണ് ആദ്യമായിട്ട് ഈ ശബരിമലയിലേക്കുള്ള അയ്യപ്പന്മാരുടെ ഒഴുക്ക് തുടങ്ങുന്നത് തമിഴ്.
ആ ഓ
അങ്ങനെയാണ്. അപ്പൊ അദ്ദേഹം വളരെ വിശ്വാസിയായിരുന്നു. അദ്ദേഹം സിനിമയിൽ നിന്ന് ആദ്യം വന്ന ആളാണ്. പിന്നീടാണ് അവിടുന്ന് ഒഴുക്ക് തുടങ്ങിയത്.
ഉം.
ഇതൊക്കെ ഉണ്ടായത്. അപ്പൊ അയ്യപ്പ സ്വാമിയെ പ്രചരിപ്പിക്കാൻ RK Damodaran ആവശ്യമില്ല, ഇളയരാജ ആവശ്യമില്ല, MN Nambiar ആവശ്യമില്ല. അതൊരു വലിയ തത്വമാണ്, ദർശനമാണ്. ഈ ദർശനം എന്ന് പറഞ്ഞ ഫിലോസഫി ആവുന്നതും ശബരിമലയിലെ സ്വാമി ദർശനം കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തത്വമസിയാണ് അവിടെ ശരണമയ്യപ്പ എന്ന് എഴുതി വെച്ചിട്ടില്ല ശബരിമല, കണ്ടിട്ടോ? അപ്പൊ ഈ തത്വമസിയുടെ ദർശനം കിട്ടണം, ഉപനിഷത്ത് ദർശനം കിട്ടണം. ഛാന്ദോഗ്യ ഉപനിഷത്താണത്. അത് മനുഷ്യന് കിട്ടണം. അത് സിമ്പിളായിട്ടുള്ള അല്ലെങ്കിൽ സാധാരണക്കാരന് ഛാന്ദോഗ്യം തന്നെ പറയാൻ അറിയില്ല. അപ്പൊ അവനിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു ചെറിയ കൈപ്രയോഗമുള്ളൂ പാട്ട്
ആ പാട്ടിൽ സർവ്വലോകവും സൗഖ്യം പുലരട്ടെ എന്ന് അങ്ങ് എഴുതി വെച്ചിട്ടുള്ള ആ വരി ഓർത്തുകൊണ്ട്
എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് ലോകാ സമസ്ത സുഖിനോ ഭവന്തുവാണ്.
അതാണ്. അതാണ്.
അതും വേദത്തിന്റെ നമ്മുടെ ഭാരതത്തിന്റെ ഒരു കോൺട്രിബ്യൂഷനാണത്.
അങ്ങനെ എല്ലാവരിലും സൗഖ്യവും സ്നേഹവും സ്വാമി ശരണം.
സൗഖ്യം വരട്ടെ എന്നതാണ്. സമസ്ത ലോകം സ്വാമിയാണ്.
അതെ.
സ്വാമി ശരണം.
നമസ്കാരം.
ഇന്നത്തെ Saranavazhi ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ അയ്യപ്പ മഹാത്മ്യങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണാം. സ്വാമി ശരണം.